jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചക്കായ കൊണ്ട് അഞ്ച് വ്യത്യസ്ത രുചികളിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയെടുക്കാം. ഇത് ചോറിന്റെയും ചപ്പാത്തിയുടെയും അപ്പത്തിന്റെയും ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ല സൈഡ് ഡിഷാണ്. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാവുന്നതുമാണ്. ആദ്യം നമുക്ക് നല്ലൊരു പച്ചക്കായ പുഴുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഗ്രാമോളം ഉണ്ടാകും. ഇതിന്റെ രണ്ടറ്റവും മുറിച്ച ശേഷം ചെറുതായി തൊലി ചെത്തിയെടുക്കാം. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇതുപോലെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നന്നായി കഴുകിയെടുക്കണം. ഇനി ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് നാല് ചെറിയുള്ളി ചതച്ചതും രണ്ട് വെള്ളുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. ഇനി ഒരു അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം പൾസ് ചെയ്തെടുക്കാം. അരഞ്ഞു പോകരുത്, ഇതുപോലെയൊന്ന് ഒതുക്കിയെടുത്താൽ മതി. പച്ചക്കായ വെന്തിട്ടുണ്ട്. ഇതിനി ചെറുതായൊന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം അരപ്പ് ചേർക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. വെള്ളം കുറവായി തോന്നുകയാണെങ്കിൽ ഒരു കാൽ കപ്പ് കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാകത്തിന് വേണം തയ്യാറാക്കാൻ. ഇതിനി ഒരു പ്രാവശ്യം ഒന്ന് തിളച്ചാൽ മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചക്കായ പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. അടുത്തത് നമുക്ക് പച്ചക്കായ വറവ് തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടറ്റവും കളഞ്ഞ ശേഷം ചെറുതായി തൊലിയെടുക്കാം. ഇനി നീളത്തിൽ നാല് കഷ്ണങ്ങളാക്കി ചെറുതായി അരിഞ്ഞെടുത്ത് കഴുകി വെക്കാം. ഇതിനുവേണ്ടി ഒരു തേങ്ങാക്കൂട്ട് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് വറ്റൽമുളകും ഒരു പത്ത് ചെറിയ ഉള്ളിയും ആറല്ലി വെള്ളുള്ളിയും അര ടീസ്പൂൺ കുരുമുളകും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തൊന്ന് ചതച്ചെടുക്കാം.
ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച പച്ചക്കായ കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. നാലഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഇതിലേക്ക് വേണമെങ്കിൽ എണ്ണ കൂടുതൽ ഒഴിച്ച് വറുത്തെടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ വറുത്തെടുത്താലും മതി. കായ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാകമാവുമ്പോൾ നമുക്കിത് മാറ്റിവെക്കാം. ഇതേ പാനിലേക്ക് അര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം പകുതി സവാള അരിഞ്ഞത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി തേങ്ങാക്കൂട്ട് ചേർക്കാം. ഒരു തണ്ട് കരിവേപ്പിലയും ചേർത്ത് ഒരു മിനിറ്റ് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് പത്ത് പതിനഞ്ച് സെക്കൻഡ് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ച പച്ചക്കായ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് യോജിപ്പിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി എല്ലാം കൂടി ഒതുക്കി വെച്ച് ചെറുതീയിൽ അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കായ വറവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കായ കടല വരട്ടിയത് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മീഡിയം വലുപ്പത്തിലുള്ള ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കുമ്പോൾ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇത് കഴുകി വെള്ളത്തിലിട്ട് വെക്കാം. അര കപ്പ് കടല എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ശേഷം വേവിച്ചെടുത്തതാണിത്. കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ കുക്കറിലേക്ക് ഒന്നര കപ്പ് വെള്ളം അല്പം ഉപ്പും ചേർത്ത് ഏഴെട്ട് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിനു വേണ്ടി ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർക്കാം. ആറേഴ് ചെറിയ ഉള്ളിയും ഒരാറല്ലി വെള്ളുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് വറ്റൽമുളകും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം പൾസ് ചെയ്തെടുത്താലും മതി. കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി ഒരു പകുതി സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പത്ത് പതിനഞ്ച് സെക്കൻഡ് മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞ് പച്ചക്കായ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വേവിച്ച് വെച്ച കടലയും ഒരല്പം ഉപ്പും കൂടി ചേർക്കാം. കടല ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി. ഇതിനി മസാലയുമായി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ നാലഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. പച്ചക്കായ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുത്തിരുന്നു. പച്ചക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. രുചികരമായ പച്ചക്കായ കടല വരട്ടിയത് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കായ ചെറുപയർ പുഴുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ചെറുതായി ഒന്ന് കളഞ്ഞതിന് ശേഷം നീളത്തിൽ നാലായി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയെടുക്കാം. മുക്കാൽ കപ്പ് ചെറുപയർ നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുറിച്ചു വെച്ച പച്ചക്കായ ചേർക്കാം. ഇനി മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് നാലഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. വേവുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങയും പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും ഏഴ് വെള്ളുള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തൊന്ന് ചതച്ചെടുക്കാം. കായും ചെറുപയറും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുഴുക്ക് തയ്യാറാക്കുന്ന പാനിലേക്ക് മാറ്റാം. ഇതിലേക്ക് അരപ്പ് ചേർക്കാം. വെള്ളം കുറവായതുകൊണ്ട് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അരപ്പൊക്കെ വെന്ത് പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി താളിക്കുന്നതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചതും കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് പുഴുക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചക്കായ ചെറുപയർ പുഴുക്ക് തയ്യാറായിട്ടുണ്ട്.
അടുത്തത് നമുക്ക് പച്ചക്കായ ചെമ്മീൻ പുഴുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പച്ചക്കായുടെ കറ കളയുന്നതിന് വേണ്ടി കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കാം. അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് പത്ത് പതിനഞ്ച് ചെറിയുള്ളിയും രണ്ട് പച്ചമുളകും ആറേഴ് അല്ലി വെള്ളുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്തൊന്ന് ചതച്ചെടുക്കാം. അരഞ്ഞു പോകരുത്. ഇടികല്ലിൽ ഇട്ടിട്ട് വേണമെങ്കിലും ചതച്ചെടുത്താൽ മതി. ഇതേ ജാറിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഇതും അരഞ്ഞു പോകരുത്, ഇത്രയും മതിയാകും. ചട്ടിയിലേക്ക് കഴുകി വെച്ച പച്ചക്കായ ചേർക്കാം. ഇനി ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. അതിനുശേഷം വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. കായുടെ മുകളിൽ വരുന്ന രീതിയിൽ വെള്ളം ചേർത്താൽ മതി. ഇനി മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പച്ചക്കായും ചെമ്മീനും വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ചു വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൂട്ടും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇത് രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് അരപ്പൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അരപ്പൊക്കെ നന്നായി വെന്ത് പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് താളിച്ചൊഴിച്ചു കൊടുക്കാം. താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് പുഴുക്കിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. പച്ചക്കായ ചെമ്മീൻ പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.